Kerala ത്തിലെ പോലീസ് സേനയുടെ പ്രവർത്തനങ്ങളെയും അതിനെതിരെ ഉയരുന്ന വിമർശനങ്ങളെയും പ്രതിരോധിച്ചുകൊണ്ട് മുഖ്യമന്ത്രി Pinarayi Vijayan നിയമസഭയിൽ നടത്തിയ പ്രസംഗം Kerala രാഷ്ട്രീയത്തിൽ പുതിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. കഴിഞ്ഞ 9 വർഷത്തിനിടെ 144 പോലീസുകാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടത് LDF സർക്കാരിന്റെ കർശനമായ നിലപാടിന് ഉദാഹരണമായി മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. പോലീസിനെതിരെ പ്രതിപക്ഷം കൊണ്ടുവന്ന ഉപക്ഷേപത്തിന് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. കോൺഗ്രസ് ഭരണകാലത്ത് ഇത്തരത്തിലൊരു നടപടി പോലും എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന മുഖ്യമന്ത്രിയുടെ ചോദ്യം പ്രതിപക്ഷത്തെ പ്രതിരോധത്തിലാക്കി. പോലീസ് വിഷയങ്ങളിൽ ഇത്ര കർശനമായ നടപടി സ്വീകരിച്ച മറ്റൊരു സംസ്ഥാനം രാജ്യത്തുണ്ടോ എന്നും അദ്ദേഹം ചോദിച്ചു. സാധാരണക്കാരനായ ജനങ്ങളെ തല്ലിച്ചതയ്ക്കാനും വെടിവെച്ച് കൊല്ലാനുമുള്ള സേനയാണ് പോലീസ് എന്ന മനോഭാവമായിരുന്നു എക്കാലത്തെയും UDF-നെന്ന് അദ്ദേഹം ആരോപിച്ചു. എന്നാൽ LDF സർക്കാരിന്റെ സമീപനം ഇതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. കോവിഡ് മഹാമാരിയുടെയും പ്രളയ ദുരന്തങ്ങളുടെയും സമയത്തും ജനങ്ങൾക്ക് സ്വയം സമർപ്പിച്ച് പ്രവർത്തിച്ച പോലീസിനെയാണ് Kerala ത്തിൽ കാണാൻ കഴിഞ്ഞതെന്നും മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചു. ഇന്ന് രാജ്യത്തെ ഏറ്റവും മികച്ച കുറ്റാന്വേഷണ സംവിധാനങ്ങളിൽ ഒന്നായി Kerala Police മാറിയെന്നും എത്രയെത്ര അംഗീകാരങ്ങളാണ് അവർക്ക് ലഭിച്ചതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. താൽക്കാലിക രാഷ്ട്രീയ ലാഭങ്ങൾക്ക് വേണ്ടി പോലീസിനെ മോശമായി ചിത്രീകരിക്കുന്നത് നല്ലതല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം UDF ഭരണകാലത്തെ ക്രൂരമായ സംഭവങ്ങളും അതിൽ ഉത്തരവാദികളായ ഉദ്യോഗസ്ഥരെ സംരക്ഷിച്ച നടപടികളും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. അത്തരം സമീപനം ഒരു കാരണവശാലും LDF സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. 2006-ലെ LDF സർക്കാർ പോലീസിന് പുതിയൊരു മുഖം നൽകാൻ ശ്രമിച്ചു. 2016-ന് ശേഷം കൂടുതൽ ജനോന്മുഖമായി പ്രവർത്തിക്കുന്ന പോലീസിനെയാണ് Kerala കണ്ടത്. ഭൂരിപക്ഷം പോലീസുകാരും ഈ മാറ്റം ഉൾക്കൊണ്ട് മുന്നോട്ട് വന്നു. എന്നാൽ സമൂഹത്തിൽ നിലനിൽക്കുന്ന ചില തെറ്റായ കാര്യങ്ങൾ യൂണിഫോം ഇടുമ്പോൾ എല്ലാവരിൽ നിന്നും പൂർണ്ണമായും ഒഴിഞ്ഞു പോകില്ലെന്നും സർക്കാരിന്റെ സമീപനം ഉൾക്കൊള്ളാത്തവരും പഴയ രീതിയിലുള്ള പ്രവർത്തന ശൈലിയിൽ തുടരുന്നവരുമുണ്ടെന്നും മുഖ്യമന്ത്രി സമ്മതിച്ചു. അത്തരക്കാരെയും തെറ്റ് ചെയ്യുന്നവരെയും ഒരു കാരണവശാലും സംരക്ഷിക്കില്ലെന്ന് അദ്ദേഹം ഉറപ്പു നൽകി. ബ്രിട്ടീഷ് കോളനി വാഴ്ച കാലത്തെ പോലീസിന്റെ തുടർച്ചയാണ് പിന്നീട് ഇന്ത്യയിൽ ഉണ്ടായത്. കോൺഗ്രസ് ഭരണത്തിലും അതേ പോലീസ് നയമാണ് പിന്തുടർന്നത്. ഈ നയത്തിന് മാറ്റം കുറിക്കുന്നത് 1957-ലെ EMS സർക്കാരാണ്. എന്നാൽ പിന്നീട് കോൺഗ്രസ് ഭരണകാലത്ത് ഈ നയങ്ങളിൽ തിരിച്ചുപോക്കുണ്ടായി. ലോക്കപ്പുകളും ഇടിമുറികളും തുടർന്നു. കോൺഗ്രസിന്റെ ഈ സമീപനമല്ല ഇടതുപക്ഷം സ്വീകരിച്ചതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ വാക്കുകൾ Kerala ത്തിലെ പോലീസ് നയത്തെക്കുറിച്ച് വ്യക്തമായ ഒരു ചിത്രം നൽകുന്നു. സേനയിലെ ചില വ്യക്തികളുടെ തെറ്റായ പ്രവർത്തികളെ ഒറ്റപ്പെടുത്തി കാണാനും അതിനെതിരെ കർശനമായ നടപടിയെടുക്കാനുമുള്ള സർക്കാരിന്റെ ഇച്ഛാശക്തിയാണ് അദ്ദേഹം എടുത്തു പറഞ്ഞത്. കഴിഞ്ഞ 9 വർഷത്തിനിടെ 144 പോലീസുകാരെ പിരിച്ചുവിട്ടത് ചെറിയ കാര്യമല്ല. പോലീസുകാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഗുരുതരമായ അച്ചടക്ക ലംഘനങ്ങളെ സർക്കാർ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നതിന്റെ വ്യക്തമായ സൂചനയാണിത്. ഈ കണക്കുകൾ മുൻകാല സർക്കാരുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ നിലവിലെ സർക്കാരിന്റെ നിലപാട് എത്രമാത്രം ശക്തമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പോലീസിനെതിരെ ഉണ്ടാകുന്ന വിമർശനങ്ങൾ ഒരു പരിധിവരെ സ്വാഭാവികമാണ്. എന്നാൽ എല്ലാ പോലീസുകാരെയും ഒന്നടങ്കം കുറ്റവാളികളായി ചിത്രീകരിക്കുന്നത് ശരിയായ പ്രവണതയല്ലെന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടുന്നു. കോവിഡ് മഹാമാരിയുടെ സമയത്ത് ജനങ്ങൾക്ക് സഹായം എത്തിക്കാൻ രാപ്പകൽ പ്രവർത്തിച്ചവരാണ് Kerala ത്തിലെ പോലീസ് സേന. പ്രളയകാലത്ത് ജീവൻ പോലും പണയം വെച്ച് രക്ഷാപ്രവർത്തനം നടത്തിയ പോലീസുകാരുണ്ട്. ഇത്തരം നല്ല കാര്യങ്ങൾ കാണാതെ ചില ഒറ്റപ്പെട്ട സംഭവങ്ങളെ മാത്രം ഊതിപ്പെരുപ്പിച്ച് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്നത് ശരിയല്ലെന്ന് അദ്ദേഹം പ്രതിപക്ഷത്തെ ഓർമ്മിപ്പിച്ചു. Kerala Police രാജ്യത്തിന് തന്നെ മാതൃകയായി മാറിക്കഴിഞ്ഞു. മികച്ച കുറ്റാന്വേഷണ സംവിധാനങ്ങളും സാങ്കേതിക വിദ്യയുടെ ഉപയോഗവും ക്രമസമാധാന പാലനത്തിലെ മികവും Kerala പോലീസിനെ നിരവധി ദേശീയ അംഗീകാരങ്ങൾ നേടിക്കൊടുത്തിട്ടുണ്ട്. ഈ നേട്ടങ്ങളെല്ലാം അവഗണിച്ച് പോലീസിനെതിരെ മാത്രം വിമർശനം ഉന്നയിക്കുന്നത് രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെയാണെന്ന് മുഖ്യമന്ത്രിയുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. ഒരു പോലീസ് സേനയും പൂർണ്ണമായും കുറ്റമറ്റതല്ല, പക്ഷേ അതിലെ തെറ്റായ പ്രവണതകളെ തിരുത്താൻ സർക്കാർ തയ്യാറാണെന്ന് അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞു. മുൻകാലങ്ങളിൽ Kerala ത്തിലെ പോലീസ് സേനയെ എങ്ങനെയാണ് കണ്ടിരുന്നത് എന്നതിനെക്കുറിച്ച് മുഖ്യമന്ത്രി വിശദീകരിച്ചു. ബ്രിട്ടീഷ് ഭരണകാലത്തെ കൊളോണിയൽ മനോഭാവത്തിൽ നിന്ന് ഇന്ത്യയിലെ പോലീസ് സംവിധാനം ഇന്നും പൂർണ്ണമായി മോചിതമായിട്ടില്ല. പലപ്പോഴും ജനങ്ങളെ ശത്രുക്കളെ പോലെയാണ് പോലീസ് പെരുമാറിയിരുന്നത്. ലോക്കപ്പ് മർദ്ദനങ്ങളും മനുഷ്യാവകാശ ലംഘനങ്ങളും സാധാരണയായിരുന്നു. എന്നാൽ 1957-ലെ EMS സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ഈ മനോഭാവത്തിന് മാറ്റം വരുത്താൻ ശ്രമിച്ചു. പോലീസിനെ ജനങ്ങളുടെ സേവകാരിയായി മാറ്റാനുള്ള ശ്രമങ്ങൾ നടന്നു. എന്നാൽ പിന്നീട് വന്ന കോൺഗ്രസ് സർക്കാരുകൾ ഈ ശ്രമങ്ങൾക്ക് തടസ്സമുണ്ടാക്കി. ഇടതുപക്ഷ സർക്കാരുകൾ എന്നും പോലീസിനെ ജനങ്ങളിലേക്ക് അടുപ്പിക്കാൻ ശ്രമിച്ചു. സമൂഹത്തിൽ നിലനിൽക്കുന്ന ചില തെറ്റായ കാര്യങ്ങൾ യൂണിഫോം ഇടുമ്പോൾ എല്ലാവരിൽ നിന്നും ഒഴിഞ്ഞു പോകില്ല എന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവന യാഥാർത്ഥ്യബോധമുള്ളതാണ്. പോലീസിൽ പഴയ രീതിയിലുള്ള മനോഭാവം വെച്ച് പുലർത്തുന്നവർ ഉണ്ടെന്നുള്ള കാര്യം അദ്ദേഹം അംഗീകരിക്കുന്നു. അത്തരക്കാരെ തിരിച്ചറിഞ്ഞ് അവരെ സേനയിൽ നിന്ന് മാറ്റി നിർത്താനുള്ള ശ്രമങ്ങൾ തുടരുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. Kerala ത്തിന്റെ ക്രമസമാധാന നിലയെക്കുറിച്ചുള്ള ചർച്ചകൾ നിയമസഭയിൽ തുടരുകയാണ്. മുഖ്യമന്ത്രിയുടെ പ്രസംഗം ഈ ചർച്ചകൾക്ക് പുതിയ മാനം നൽകിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് മറുപടി പറയാൻ പ്രതിപക്ഷത്തിന് കൂടുതൽ പ്രയാസമുണ്ടാകും. കാരണം കണക്കുകളും വസ്തുതകളും നിരത്തിക്കൊണ്ടാണ് മുഖ്യമന്ത്രി സംസാരിച്ചത്. കേവലം ആരോപണങ്ങൾക്കപ്പുറം വ്യക്തമായ നിലപാടുകളും കർശനമായ നടപടികളുമാണ് ഈ സർക്കാർ സ്വീകരിക്കുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഈ പ്രസ്താവന പോലീസ് സേനയുടെ മനോവീര്യം വർദ്ധിപ്പിക്കാനും അതേസമയം അച്ചടക്കമില്ലാത്ത ഉദ്യോഗസ്ഥർക്ക് ഒരു താക്കീത് നൽകാനും ഉപകരിക്കും.